എല്ലാവർക്കും നമസ്കാരം. അഹന്തയിൽ തട്ടി ഉടഞ്ഞു പോകുന്ന ജീവിതങ്ങളേറെയാണ്. മഹാത്മാഗാന്ധി കുറിക്കുന്നു, when the ego dies, the soul awakes. നമ്മുടെ ഉള്ളിലെ ആത്മാവുണരണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ അഹന്ത മരിക്കണം. ലോകം മുഴുവൻ കീഴ്പ്പെടുത്തുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട അലക്സാണ്ടർ ചക്രവർത്തി ഒരിക്കൽ ഇന്ത്യയിൽ വന്നപ്പോൾ മരുഭൂമിയിൽ വെച്ചൊരു സന്യാസിയെ കണ്ടു. അലക്സാണ്ടർ തന്നെ തന്നെ പരിചയപ്പെടുത്തി, ഞാനാണ് മഹാനായ അലക്സാണ്ടർ. അപ്പോൾ സന്യാസിയുടെ മറുപടി ചക്രവർത്തിയെ ഞെട്ടിപ്പിച്ചു, നിങ്ങൾക്ക് അതാകാൻ കഴിയില്ല. അലക്സാണ്ടർ പറഞ്ഞു, എന്തസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ തന്നെയാണ് മഹാൻ. എൻ്റെ ശക്തമായ സൈന്യത്തെ നിങ്ങൾ കണ്ടില്ലേ? സന്യാസി പറഞ്ഞു, നിങ്ങളുടെ സൈന്യത്തെ ഞാൻ കാണുന്നു, നിങ്ങളെ ഞാൻ കാണുന്നു. എന്നാൽ നിങ്ങൾ മഹാനെന്ന് ഞാൻ പറയില്ല. കാരണം സ്വയം മഹാനെന്ന് വിളിക്കുന്നയാൾ മഹത്വത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. മഹത്വം മനുഷ്യരെ വിനയമുള്ളവരാക്കി തീർക്കുന്ന ഗുണവിശേഷമാണ്. അതുകൊണ്ട് മഹത്വത്തിൻ്റെ കാര്യത്തിൽ അങ്ങ് പരാജയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല, ലോകം മുഴുവൻ ഞാൻ കീഴടക്കി കഴിഞ്ഞു. സന്യാസി അലക്സാണ്ടറിനോട് ചോദിച്ചു, ഈ മരുഭൂമിയിൽ നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ മൈലുകളോളം ഒരിടത്തും വെള്ളമില്ലാതിരിക്കുകയും എന്നാൽ എൻ്റെ കയ്യിൽ ഒരു പാത്രം വെള്ളം ഉണ്ടായിരിക്കുകയും ദാഹിച്ച് മരിക്കാറായ നിങ്ങൾ വെള്ളം തരണമെന്നാവശ്യപ്പെടുമ്പോൾ ഞാൻ ആവശ്യപ്പെടുന്ന എന്തായിരിക്കും നിങ്ങൾക്ക് പകരം തരാനുള്ളത്? എന്നാൽ ഈ വേദാന്തമൊന്നും കേൾക്കാൻ അലക്സാണ്ടർ ചക്രവർത്തി തയ്യാറായില്ല. എൻ്റെ രാജ്യത്തിൻ്റെ പാതി തരുമെന്നായിരുന്നു ചക്രവർത്തി. അപ്പോൾ സന്യാസി പറഞ്ഞു, അത് പറ്റില്ല, പാതി രാജ്യത്തിനായി ഞാൻ ഈ വെള്ളം വിൽക്കയില്ല. രണ്ടിലൊന്നേ പറ്റൂ, ഒന്നുകിൽ രാജ്യം, അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളം. നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ട്, ദാഹിച്ച് മരിക്കാൻ പോവുകയാണ്, എവിടെയും വെള്ളം കിട്ടാൻ സാധ്യതയില്ല, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അലക്സാണ്ടർ പറഞ്ഞു, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ രാജ്യം മുഴുവൻ തരും. അപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് അലക്സാണ്ടർ പറയുകയാണ്, അപ്പോൾ അതാണ് നിങ്ങളുടെ രാജ്യത്തിൻ്റെ ആകെ വില, വെട്ടിപ്പിടിച്ചു നേടിയ മുഴുവൻ ഭൂമിയുടെയും വില വെറും ഒരു പാത്രം വെള്ളം. ഇന്നു മുതൽ നിങ്ങൾ ലോകം കീഴടക്കിയെന്നല്ല പറയേണ്ടത്, മറിച്ച് ഒരു പാത്രം വെള്ളം മുഴുവൻ കീഴടക്കിയെന്നാണ്.
ആ മറുപടി അലക്സാണ്ടറിന് ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു. അദ്ദേഹം തൻ്റെ വിഡ്ഢിത്തം തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് തൻ്റെ അവസാന യാത്ര ഒന്നും നേടിയല്ല അലക്സാണ്ടർ മടങ്ങിപ്പോകുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ തക്കവണ്ണം ക്രമീകൃതമാക്കിയത്. നമ്മുടെ അഹന്ത പ്രശ്നങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. The ego seeks to divide and separate. Spirit seeks to unify and heal. അഹന്ത ഭിന്നതയുടേതാണ്, അഹന്ത വിഭാഗീയതയുടേതാണ്. എന്നാൽ ആത്മാവ് ഐക്യവും സൗഖ്യവുമാണ് കാംക്ഷിക്കുന്നത്. മാക്സിം ലഗേസിന്റെ വാക്കുകൾ മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുക. Dissolve your ego before it dissolves yourself. നമ്മുടെ ഈഗോ നമ്മെ വിഴുങ്ങുന്നതിന് മുമ്പ് നാം അതിനെ ഇല്ലാതാക്കണം. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യം. ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പലപ്പോഴും ഞങ്ങളുടെ ഉള്ളിലെ അഹന്ത ഞങ്ങളെ തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവേ, അത് ഞങ്ങളെ വിഴുങ്ങി നശിപ്പിക്കുന്നതിന് മുമ്പ് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. ജീവിതത്തിൽ താഴ്മയുടെയും വിനയത്തിൻ്റെയും അനുഭവം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ശിഷ്യന്മാരുടെ കാൽ കഴുകുവാൻ വരെ അവിടുന്ന് ഇറങ്ങിച്ചെന്ന കർത്താവാണ്. ജീവിതയാത്രയിൽ പലപ്പോഴും ദുരഭിമാനവും അഹന്തയുമൊക്കെ ഞങ്ങളെ പിടികൂടുന്നുണ്ട്. കർത്താവെ, അങ്ങയുടെ ജീവിതത്തെ ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ലഭിച്ച അനുഗ്രഹങ്ങളെ അഹങ്കാരം മൂലം കെടുത്തിക്കളയുവാൻ ഇടവരരുതേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ ദിവ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് പകരണമേ. വീണുപോയ ഞങ്ങളെ എഴുന്നേൽപ്പിക്കാൻ നിന്റെ തൃക്കരം നീട്ടിത്തരണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.